നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ച പ്രവാചകനാണ്. സൂറത്ത് യൂനുസിൽ അള്ളാഹു പറയുന്നത് നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല മൂസ റബ്ബനാ ഇന്നക ആതൈത്. മൂസ നബി പറയാണ്, അള്ളാഹുവേ, ഫറോവക്ക് നീ അധികാരം കൊടുത്തല്ലേ, ഫറോവക്ക് നീ സൈന്യം കൊടുത്തു, ഞാൻ നിന്റെ നബിയാണ്, റസൂലാണ്, എന്റെ കൂടെ ഒരു ശക്തിയില്ലാത്ത പാവങ്ങളായ ബനു ഇസ്രായേലുകൾ, പറ്റൂല പടച്ചവനെ, പറ്റില്ല. വഖാല മൂസ, മൂസാ നബി പറഞ്ഞു, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നക ആതൈത ഫിർഔന വമലഅ, ഫിർഔനിനും അവന്റെ ആളുകൾക്കും നീ നൽകിയിട്ടുണ്ട് സീനതൻ വഅംവാലൻ ഫിൽ ഹയാത്തിദ് ദുനിയാ, ഈ ലോകത്തെ ഫിർഔനിനും ആളുകൾക്കും നീ ഇഷ്ടം പോലെ കാശ് കൊടുത്തില്ലയോ? വസീന, ആർഭാടം. എന്താ ആർഭാടം എന്നൊക്കെ പറഞ്ഞാൽ, ഒന്ന് ഈജിപ്തിലെ ഖൈറോ നഗരത്തിൽ, ഇനി ആർക്കെങ്കിലും പോകാൻ സമയം കിട്ടുമ്പോ ഖൈറോ നഗരത്തിൽ ഒരു നാഷണൽ മ്യൂസിയം ഉണ്ട്, ഒന്ന് കയറി നോക്കുക. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഫിർഔൻ. ഫിർഔൻ ഒരുപാട് ഫിർഔനുമാരുണ്ട്. മുസാ ഫിർഔൻ ഒരു സ്ഥാനപ്പേരാണ്. മൂസാ നബിന്റെ കാലത്തെ ഫിർഔൻ റംസീസ് രണ്ടാമൻ. പക്ഷേ ഇരുപത് വയസ്സിൽ താഴെ പ്രായമുണ്ടായിരുന്ന ഒരു ഒരു കൊച്ചു ഫിർഔനുണ്ട്. പേര് ഞാനിപ്പോ മറന്നുപോയി. അയാളുടെ ഒരു ശവകുടീരമുണ്ട്, അയാളുടെ ആഭരണങ്ങളുണ്ട്. എൺപത്തിനാല് കിലോ ഭാരമുള്ള അദ്ദേഹത്തിന്റെ ആഭരണങ്ങൾ. അദ്ദേഹത്തിന്റെ ശവകുടീരമുണ്ട് സ്വർണം കൊണ്ട് പൂശിയ അഞ്ച് പെട്ടികൾ, എല്ലാം പ്യൂർ സ്വർണമാണ്. സീന, നീ കൊടുത്തല്ലേ പടച്ചോനെ, നീ അവർക്ക് കൊടുത്തല്ലേ. وقال موسى ربنا إنك آتيت فرعون وملأه زينة وأموالا. എത്രയാ സമ്പത്ത്! ഈജിപ്തിന്റെ മ്യൂസിയത്തിൽ ഫറോവമാരുടെ ആഭരണങ്ങൾ മാത്രമുള്ള ഒരു റൂമുണ്ട്. അങ്ങോട്ട് ക്യാമറ ഒന്നും കടത്തൂല, അങ്ങോട്ട് പോയി കാണാൻ പറ്റും. സുബ്ഹാന ജല്ല ജലാലു. നമ്മളെ നാട്ടിലെ ജ്വല്ലറൊക്കെ ഇപ്പൊ കാണുന്ന ഈ ഡിസൈനുകൾ, ഇതിൻ്റെയൊക്കെ എത്രയോ മനോഹരമായ ഡിസൈനുകൾ ബി സി മൂവായിരത്തിലുണ്ടാക്കിയ ആൾക്കാർ, ഇവിടുന്നും അയ്യായിരം കൊല്ലങ്ങൾക്ക് മുമ്പ്. അപ്പൊ നമ്മുടെ ടെക്നോളജി ഒന്നും ഒന്നുമല്ല, ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അന്ന് സ്വർണം കിട്ടിയിട്ടുണ്ട്, സ്വർണം കൊണ്ട് ആഭരണങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ആഭരണങ്ങൾ, കണ്ണു തള്ളിപ്പോവും നമ്മൾ. പെണ്ണുങ്ങളിത് കൊണ്ടുപോകാൻ പറ്റൂല, ഫുള്ള് സ്വർണങ്ങളാണ്. കണ്ടവരെ ആ റൂമിൽ നിന്ന് പോരൂല, അത്രയും സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. സുബ്ഹാന ജല്ല ജലാലു. മൂസാ നബി പറയാണ്, അല്ലാഹ്, നീ കൊടുത്തല്ലേ ഫിർഔനിനെ, ആഭരണം കൊടുത്തു, അധികാരം കൊടുത്തു, സമ്പത്തും കൊടുത്തല്ലേ ഈ ദുനിയാവിൽ. റബ്ബനാ അൻ സബീലിക്. പടച്ചവനെ, നീ ഇതെല്ലാം കൊടുത്തിട്ട് അവരെ സന്മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞു നിർത്തുകയാണല്ലോ ചെയ്യുന്നത്. അതിനാണോ പടച്ചവനെ ഇവർക്ക് കാശ് കൊടുത്തത്? ശത്രുക്കളുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശ്. റബ്ബന തുമിസ് അലാ അംവാലിഹിം, അല്ലാഹുവേ അവരുടെ സമ്പത്തിനെ നീ മായ്ച്ചു കളയണമേ. വശ്ദുദ് അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളുടെ മനക്കണമേ എന്ന് മഹാനായ മൂസ നബിയും പ്രവാചകനായ ഹാറൂൻ നബിയും അള്ളാഹുവിനോട് ദുആ ചെയ്തു. രണ്ട് നബിമാർ. ഹാറൂൻ നബിയുടെ സീനാ മരുഭൂമിയുടെ മധ്യത്തിലാണ്, സെയിന്റ് കാത്തറീൻ ചർച്ച് എന്ന് പറയുന്ന സിറ്റിയിലാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഖബർ. ഫലസ്തീനിൽ നിന്ന് ചാവുകടലിലേക്ക് പോകുന്ന വഴി. രണ്ട് മഹാന്മാരായ നബിമാർ, ഇന്നും അവരുടെ മഖാമുകൾ ഇന്ന് സിയാറത്ത് ചെയ്യാൻ വേണ്ടി കഴിയും. രണ്ടുപേരും ദുആ ചെയ്തു, ഹൃദയത്തിന് നീ മനത്തകർച്ച കൊടുക്കണമേ. ഫലാ യുഅ്മിനൂ ഹത്താ യറൗൽ അദാബൽ അലീം. ദുആയിരുന്നു, വല്ലാത്ത ദുആ. അള്ളാഹുവിന്റെ മറുപടി വന്നു. ഖാൽ, അള്ളാഹു മറുപടി കൊടുത്തു, ഖദ് ഉജീബത് ദഅവതുകുമാ. മൂസ നബിയെ, ഹാറൂൻ നബിയെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നാം ഉത്തരം നൽകിക്കഴിഞ്ഞു. നിങ്ങൾ അതല്ലേ ചോദിച്ചത്, അവരെ സമ്പത്തൊക്കെ പിടിച്ചെടുക്കണമെന്ന്. ഓക്കെ ഓക്കെ, ഞാൻ സ്വീകരിച്ചു. ഫസ്തഖീമാ, നിങ്ങൾ നേർവഴിയിൽ തന്നെ പോവണേ. വലാ തത്തബിഅന്ന സബീലൽ സബീലല്ലദീന ലാ യഅലമൂൻ. ധർമ്മജ്ഞാനമില്ലാത്ത, സത്യമെന്താണെന്നറിയാത്ത ആളുകളുടെ വഴിയിൽ നിങ്ങൾ സഞ്ചരിക്കരുതേ. ഞാൻ നിങ്ങളുടെ ഉത്തരം, നിങ്ങളുടെ ദുആ ഞാൻ സ്വീകരിച്ചു. ഖാല ഖദ് ഉജീബത് ദഅവതുകുമാ. നമ്മളെ ഇന്നെന്താ അവർക്കൊന്നും സംഭവിക്കാത്തതെന്നാ നമ്മൾ പറയാ അല്ലേ? നാളെ നേരം വെളുക്കുമ്പോ രണ്ടാലും ഒരാൾക്കൊരു അറ്റാക്ക് ഉണ്ടായി എന്നാ കേൾക്കേണ്ടത് നമ്മുടെ ആഗ്രഹം. ഖദ് ഉജീബത് ദഅവതുകുമാ. മൂസാ നബി ഇതായിരുന്നു, നമ്മുടെ ഉസ്താദ്മാരല്ല. ആരാ വരുന്നത്? നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം. ആരാ കൂടുള്ളത് ആ ദുആ ഇറക്കാൻ? നബിയുല്ലാഹി ഹാറൂൻ അലൈഹിസ്സലാം. മൂസ നബിയുടെ ജ്യേഷ്ഠനാണത്, അതും നബിയാണ്. രണ്ടാളും ദുആയിരുന്നു. മഹാനായ മുഹമ്മദ് ബിൻ അലി തങ്ങൾ, മഹാനായ ളുഹാക്കു റഹ്മത്തുള്ളാഹി അലൈഹിമാ, ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ പറയുന്നു, അള്ളാഹു പറഞ്ഞു ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി എന്ന് പറഞ്ഞ ഉത്തരം സംഭവിക്കുന്നത് ഫറോവെ അള്ളാഹു മുക്കിക്കൊന്നതിന്റെയും ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകി എന്ന് അള്ളാഹു മറുപടി കൊടുത്തതിന്റെയും ഇടയിലുണ്ടായ കാലം എത്രയാണെന്നറിയുമോ? അള്ളാഹ് പറയാൻ ഞാൻ ഉത്തരം നൽകി, അതിനാണ് അവരെ കടലിൽ പോയി മുങ്ങി മരിക്കുന്നത് എന്നായിരിക്കും നമ്മൾ വിചാരിക്കുക. അല്ല, അർബഊന ആമ, നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണത് സംഭവിച്ചത്.
നാൽപ്പത് കൊല്ലം. അപ്പൊ ചിലപ്പോൾ അള്ളാഹു ടൈം കൊടുക്കും. ദുൽമ ചെയ്യുന്നവരെ എത്രത്തോളം ചെയ്യുന്നു എന്ന് കാണട്ടെ, അപ്പോഴല്ലേ ശിക്ഷ കൊടുക്കാൻ. നരകത്തിൽ പല കാറ്റഗറി ഉണ്ട്. അപ്പൊ നരകത്തിലെ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് ആള് വേണം. അതിന് ദുൽമ ധാരാളം ചെയ്യുന്നവരെയാണ് അള്ളാഹു അങ്ങോട്ട് കൊണ്ടുപോകുക. അതിന് ചില ടൈം കൊടുക്കും ചില ആളുകൾക്ക്. നാൽപ്പത് കൊല്ലം. ബൈനഹുമാ അർബഊന സനാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ഫറോവയെ നശിപ്പിക്കണേ എന്ന് മൂസ നബി പ്രാർത്ഥിച്ചതിന് ശേഷം അള്ളാഹു നാൽപ്പത് കൊല്ലം വീണ്ടും അവന് ആയുസ് കൊടുത്തു എന്നാണ് അതിനർത്ഥം. യാ റബ്ബ്. എന്നാലും അള്ളാഹു അന്തിമ വിജയം ധർമ്മത്തിനാണ് കൊടുത്തത്, സത്യത്തിനാണ്, നീതിക്കാണ് നൽകിയത്. ഇന്ന് നമ്മൾ